ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഉപ്പ് കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും, വളരെ നിസ്സാരമായ ഉപ്പ് തൊട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബ്ബറൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സ്പോഞ്ച്, സ്ക്രബ്ബർ, അപ്പോൾ അതെല്ലാം നമുക്ക് അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളത്തിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ട്, കല്ലുപ്പാണ്, അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഈ സ്പോഞ്ചും അതേപോലെ തന്നെ സ്ക്രബ്ബറും ഒന്ന് ഇട്ട് വെക്കുക. കാരണം എപ്പോഴും നമ്മൾ പാത്രം കഴുകുന്ന സാധനങ്ങളല്ലേ ഇത്. അപ്പോൾ അതിനകത്ത് അണുക്കളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഉപ്പ് നല്ല തിളച്ച ഉപ്പുവെള്ളത്തിനകത്തോട്ട് ഒന്ന് മുക്കി ഇതാണ്ട് ഇതേപോലെ ഇട്ടതിന് ശേഷം നമുക്കതെടുത്ത് മാറ്റാം. അപ്പോൾ ഇത് ഉണക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ തുണിയൊക്കെ കുത്തുന്ന ക്ലിപ്പുണ്ടല്ലോ, തുണിയൊക്കെ ഇതുണ്ട് ഇതേപോലെ തുണി അശയിലിടുന്ന ക്ലിപ്പുണ്ടല്ലോ. അപ്പോൾ ആ ക്ലിപ്പ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ സ്പോഞ്ച് ഏതാണ്ട് ഇതേപോലെ സ്റ്റാൻഡ് പോലെ ആക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വെള്ളമെല്ലാം പോയിട്ട് സ്പോഞ്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ക്ലിപ്പുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ചാരി ഏതെങ്കിലും ഒരു പാത്രത്തിലോ എല്ലാം ചാരി വെച്ച് കൊടുത്താൽ അതിൻ്റെ വെള്ളമെല്ലാം പോയി കിട്ടും. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ബൗളിനകത്ത് കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ആ ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ നിറച്ച് വെക്കുന്ന ഫ്രിഡ്ജല്ലേ എപ്പോഴും, അപ്പോൾ അതിനകത്തുള്ള ഒരു ആ സ്മെല്ല് പോകുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്താൽ മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ മുറിച്ചതിന് ശേഷം അതല്ലെങ്കിൽ ഇറച്ചിയൊക്കെ കണ്ടിച്ചതിന് ശേഷമൊക്കെ ഒരു സ്മെല്ല്, കയ്യിലെ സ്മെല്ല് പോകുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒന്ന് കയ്യിൽ ഉപ്പിനകത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ നാക്കി കൊടുത്തിട്ട് കഴുകുകയാണെങ്കിൽ നമ്മൾ മീൻ മുറിച്ചതായിട്ടുള്ള ഒരു സ്മെല്ലും ആ കയ്യിൽ കാണത്തില്ല. സ്മെല്ലെല്ലാം പോയിട്ട് നല്ല ഒരു നമുക്കൊരു നല്ലൊരു സ്മെല്ല് കിട്ടും കൈക്ക് കേട്ടോ. ആ ഒരു മീനിൻ്റെ ഒരു സ്മെല്ലേ കാണില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കല്ലുപ്പാണേ. അതിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തണുത്ത് വന്നിട്ട് നമുക്ക് സിങ്കിനകത്തൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്നുള്ള ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ രാത്രി ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കിടക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. എന്നിട്ട് അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ സിങ്കിനകത്തുള്ള ചുറ്റുഭാഗത്തുള്ള കറയുണ്ടല്ലോ, കറ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള വാടിയ നാരങ്ങയോ പിഴിഞ്ഞ തൊലിയോ ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ആ ചുറ്റുഭാഗത്തും, ഞാൻ സിങ്ക് ഫുള്ളായിട്ട് തേക്കുന്നില്ല, അതിൻ്റെ ചുറ്റുഭാഗം കണ്ടോ നല്ല രീതിയിൽ കറ പിടിക്കും. നമ്മൾ പാത്രങ്ങൾ സ്ഥിരം കഴുകുന്ന സ്ഥലമല്ലേ, അപ്പോൾ ആ സിങ്കിനകത്ത് നാല് ഭാഗത്തുമുള്ള ആ കറ പോകുന്നതിനൊക്കെ പാടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സിങ്കിൽ ആ കറയൊക്കെ പോയിട്ട് സിങ്ക് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അതുമാത്രമല്ല പെട്ടെന്ന് പിന്നെ കറയൊന്നും കയറി പിടിക്കത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ നാരങ്ങ കളയേണ്ടതില്ല. ആ നാരങ്ങ തോട് നമ്മൾ ഇതേപോലെ ആ സിങ്കിൻ്റെ സീവിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അതിനകത്തു നിന്നുള്ള ആ ഒരു ബാഡ് സ്മെൽ ഒഴിവാക്കിയിട്ട് അതിനകത്തുനിന്ന് കയറുന്ന ചെറിയ ഉറുമ്പുകൾ, പാറ്റകൾ അതെല്ലാം ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പോൾ നമ്മൾ അരിപ്പൊടി അതേപോലെ ഗോതമ്പ് പൊടിയൊക്കെ തോനെ പൊടിച്ച് വെക്കുന്ന സമയത്ത് അതിനകത്ത് ഇരുന്ന് കട്ടയായിട്ട് പുഴുവൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ കുറച്ച് ഉപ്പ് പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഉള്ളി ഇതേപോലെ മേടിച്ച് വെക്കുന്ന സമയം പെട്ടെന്ന് അതങ്ങ് കെട്ടുപോകാറുണ്ടല്ലേ, ചീഞ്ഞു പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു സ്വല്പം ഉപ്പ് പൊടി ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി വെക്കുകയാണെങ്കിൽ ഉപ്പിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഉള്ളിയൊന്നും ചീത്തയാവില്ല. അത് മാത്രമല്ല നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുമ്പോഴത്തേന് അടിയിൽ നല്ല കട്ടിയുള്ളൊരു പേപ്പർ കഷ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഉള്ളി ഇട്ട് കൊടുക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്സിനകത്ത് വണ്ട് കയറാറുണ്ടല്ലേ, പുഴുവും വണ്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഓട്സ് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴത്തേന് നമുക്ക് ഓട്സൊന്നും വണ്ട് കയറി പുഴുവൊന്നും കയറത്തില്ല. അത് എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ ഫ്ലാസ്ക് കഴുകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണ്ട. നല്ല രീതിയിൽ കറയുണ്ട്. കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിനകത്തോട്ട് നമുക്ക് പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, നമ്മൾ പ്ലാസ്റ്റിക് കവർ അത് ഒന്ന് ഒരെണ്ണം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അതിനകത്തുള്ള കറയെല്ലാം പോയി ക്ലീനായിട്ട് കിട്ടും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ നമ്മൾ കിച്ചണിലൊക്കെ എപ്പോഴും ജോലി ചെയ്ത് ഇതായ കൈയല്ലേ, അപ്പോൾ ആ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിനകത്ത് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കൈ ഇതേപോലെ ഒന്ന് മുക്കി ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ കൈക്ക് നല്ലൊരു കൈ നല്ലൊരു തിളക്കവും അതേപോലെ സോഫ്റ്റായിട്ടിരിക്കും കൈ. അതേപോലെ തന്നെ ഉപ്പൂറ്റി വേദനയ്ക്കൊക്കെ ഉപ്പ് വെള്ളം നല്ലതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കാലിനകത്ത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ്, പരലുപ്പാണേ, കല്ലുപ്പ്, അതും കൂടി ഇട്ട് കൊടുക്കാം കണ്ടോ. എന്നിട്ട് ആ ചൂടുവെള്ളത്തിനകത്ത് കുറച്ച് നേരം ഇതേപോലെ കാലിട്ടൊന്ന് ഇരിക്കുക. പിന്നെ കാലെത്രയും നേരം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്ന സമയത്തിന് നമ്മളെ കയ്യിൽ നാരങ്ങ തോല്, നാരങ്ങ പിഴിഞ്ഞതിൻ്റെയൊക്കെ തോലുണ്ടെങ്കിൽ ഇതേപോലെ, അതല്ലെങ്കിൽ ചെറിയ കുറച്ച് നാരങ്ങയുടെ തുള്ളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ തോട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കാലിനകത്തൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കാലിന് നല്ലൊരു മിനുസവും തിളക്കവും ഒക്കെ കിട്ടും.
കണ്ടോ? അപ്പോൾ ഇതേപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കതിനകത്തോട്ട് ഒരു 2-3 അല്ലി വെളുത്തുള്ളിയാണേ ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എലിയും പല്ലിയും പാറ്റയ്ക്കും ഒക്കെ നല്ല പറ്റിയൊരു സൊല്യൂഷനാണിത്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ 2-3 വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പരലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് പരലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പരലുപ്പ് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ മുറ്റത്തൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഒച്ച ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ചത്തു കേട്ടോ. ഒച്ച, ചെറിയ കൃമികൾ, പ്രാണികൾ അതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ചത്തുപോകും. നമുക്കൊന്ന് അരിച്ചെടുക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ലൈസോൾ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ലൈസോളും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ അടിപൊളിയാണ്. ഒന്ന് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് സിങ്കിനകത്തും വാഷ് ബേസിനകത്ത് അതേപോലെ മുറ്റത്ത് എലി വരുന്ന ഭാഗത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ല ഒരു എഫക്റ്റാണ് ഇതിന്. നമ്മളെ ചെടി ഒക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വരുന്ന ഇഴജന്തുക്കൾ അതേപോലെ എലികൾ വന്ന് കൃഷി സ്ഥലങ്ങളൊക്കെ മാന്തിയിടത്തില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഒരു സാധനവും വരില്ല, നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പാമ്പാണേൽ പോലും ഈ വെളുത്തുള്ളിയും അതേപോലെ ലൈസോളും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാമ്പ്, ഒച്ച്, എലി, ഇപ്പം അതേപോലെ വീട്ടിനകത്ത് പല്ലി, പാറ്റ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്കൊരു സൊല്യൂഷനും കൂടെ റെഡിയായി കാണിക്കാം. അപ്പം അതിനായിട്ട് നവരയില, അതേപോലെ തുളസി ഇല, പിന്നെ കുറച്ച് ഗ്രാമ്പൂവും പട്ടയും പരലുപ്പും. അപ്പം ഇത്രയും മാത്രം മതി. നമ്മൾ ഇതേപോലെ അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും അതിനകത്തോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തണ്ടേ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കണ്ടോ കറുവാപ്പട്ട, പിന്നെ നമുക്ക് നവരയില, തുളസിയില അത് അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം നല്ലൊരു എസെൻസ് ഇതിനകത്തുനിന്ന് കിട്ടും നമുക്ക്. നല്ലോണം ഒന്ന് തിളച്ചിട്ട് അതിൻ്റെ എസെൻസ് എല്ലാം അതിനകത്തോട്ടൊന്ന് ഇറങ്ങി വരട്ടെ. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈച്ച ശല്യം, അതേപോലെ തന്നെ ഉറുമ്പ് ശല്യം, പല്ലി, പാറ്റ, ഈ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. എവിടെയൊക്കെയാണോ നമുക്ക് കബോർഡിനകത്തും ഒക്കെ നമുക്ക് ഒരു കെമിക്കലും കാര്യങ്ങളും ഒന്നുമില്ല, അതിനെ പേടിക്കാതെ തന്നെ നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാം അതിൻ്റെ എസെൻസൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുക്കുമ്പം തന്നെ കണ്ടോ അതിനകത്തുള്ള സത്തെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ആ തുളസി ഇലയും നവരയിലയും കണ്ടോ നല്ല രീതിയിൽ വാടി ഇരിക്കുന്നുണ്ടോ.
തിളച്ച വെള്ളത്തിൽ കിടന്നുണ്ടോ അതിൻ്റെ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കത് കളയാം. ഇനി നമുക്കത് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് ഇതുപോലെ എലി വരുന്ന സ്ഥലത്തും അതേപോലെ തന്നെ വീട്ടിനകത്തും സിങ്കിനകത്തും എല്ലായിടത്തും നമുക്ക് സ്പ്രേ ചെയ്യാം. ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. കാരണം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പോലും നമുക്കിതൊക്കെ വെച്ചിട്ട് എപ്പോഴും നമുക്ക് ഈ ഒരു സൊല്യൂഷനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. 2 ദിവസം വരെ ഇരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. പ്രത്യേകിച്ച് ഈ ചക്ക മാങ്ങയുടെ സമയത്തൊക്കെ ഉണ്ടാകുന്ന ഈച്ച ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.